Hi, this is Akshita. Welcome to Magnavision TV's Cuisine Explore. അപ്പോൾ ഇന്ന് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഒരു ഡിഷ് പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് നോർത്ത് ഇന്ത്യൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കുറേ പേരൊക്കെ വരും, തന്തൂരി chicken, കബാബ്, അഫ്ഗാനി chicken, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ഒരു ഹരിതാപവും പച്ചപ്പുമാണല്ലോ നമ്മുടെ മെയിൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആ ഒരു റേഞ്ചിൽ ഒരു hariyali chicken എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 4 chicken ഡ്രം സ്റ്റിക്ക് പീസാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പുതിന, മല്ലിച്ചപ്പ്. ഹരിയാലി എന്നാണല്ലോ, അപ്പോൾ ആ പച്ച കളർ കിട്ടണമല്ലോ. അതിനുവേണ്ടി നമുക്ക് പുതിനയും മല്ലിച്ചപ്പും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി ഒരു ചെറിയ വെളുത്തുള്ളി മുഴുവനായിട്ട് ഞാൻ എടുത്തേക്കുക. ഇഞ്ചി ഒരു മീഡിയം സൈസ് ഇഞ്ചി ആണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് പച്ചമുളകുണ്ട്, ഒരു ചെറിയ ഒരു മീഡിയം സൈസിലുള്ളൊരു സവോള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈരുണ്ട്, ബട്ടറുണ്ട്, പിന്നെ ഫ്രഷ് ക്രീം ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ഫ്രഷ് ക്രീം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. പിന്നെ മസാലയായിട്ട് നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ആവശ്യമുണ്ട്, മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്, പിന്നെ chicken മസാല. ഇതാ. പിന്നെ നമ്മുടെ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രീൻ ചില്ലി യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ മുളക് പൊടിയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ലാത്തത് കൊണ്ട് എരിവ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പെപ്പർ പൗഡറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ അല്ലേ, നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. ഞാൻ പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് കളറായിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വേണ്ടി മാത്രം ഞാൻ ഫ്രഷ് ക്രീം വെച്ചേക്കുന്നതാണ്. ബാക്കിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഹരിയാലി ചിക്കൻ്റെ ആ ഒരു മാരിനേഷൻ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് നമ്മുടെ ബ്ലെൻഡർ ജാർ ഞാൻ എടുക്കുവാണേ. ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ആഡ് ചെയ്യുകയാണ്.
പിന്നെ ഞാൻ പച്ചമുളക് എടുക്കുവാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഉണ്ടമുളക് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എരിവ് അനുസരിച്ച് ഒരു 3-4 പച്ചമുളക് ഇടുന്നതിന് കുഴപ്പമില്ല. പിന്നെ നമുക്ക് എരിവ് നമുക്ക് വേണമെന്നാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞ പോലെ we can use pepper powder. അപ്പോൾ ഇപ്പം ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് പുതിനയാണ് നമുക്കിനി വേണ്ടത്. ഞാൻ പുതിനയില എടുക്കുകയാണ്. ചിലപ്പം ഫ്ലേവർ അങ്ങനെ അധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടന് മല്ലിച്ചപ്പൊന്നും അധികം ഇഷ്ടമല്ല. മല്ലിയുടെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ. അവൻ ഈ chicken കറീൻ്റെ മേളിലൊക്കെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പെറുക്കിയെടുത്ത് മാറ്റിയിടും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നാണെങ്കിൽ മല്ലിച്ചപ്പ് കുറച്ചിട്ടാൽ മതി. ഞാൻ മല്ലിച്ചപ്പും കൂടി ഇട്ടു. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നോക്കിയിട്ട് കൺസിസ്റ്റൻസി നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് നമ്മളൊക്കെ പറയില്ലേ മഷി പോലെ അരച്ചെടുക്കുന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്ക് ആ നമ്മുടെ ആ ഒരു പുതിന ചട്നീൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് വേണം. കാരണം നമുക്ക് ആ ഒരു തിക്നെസ്സിൽ ആ ഒരു തിക്ക് പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടി. കണ്ടോ, ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതവിടെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് നമുക്ക് ഈ മിക്സ് നമ്മൾ ഇടാൻ വേണ്ടി പോവുക. കാരണം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരിനേഷൻ മിക്സ് ആണല്ലോ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ മിക്സ് ഞാൻ ചിക്കൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടി പോവുക.
ആ പുതിനേൻ്റെയും മല്ലിച്ചപ്പിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മുടെ മസാല പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ മല്ലിപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ഇടുന്നത്. അത് ഞാൻ നമ്മുടെ മാരിനേഷനിലേക്ക് ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ chicken മസാല ഇടുന്നുണ്ട് ഞാൻ 1 ടീസ്പൂൺ. ഇപ്പം ഞാൻ തൽക്കാലം ആ മസാല ആ ഒരു മാരിനേഷന് വേണ്ടി ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു ഹാഫ് ടീസ്പൂൺ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ ഉപ്പും കൂടെ ഇട്ട് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കേർഡും കൂടെ ഒഴിക്കുകയാണ്. നമ്മളിത് നന്നായിട്ട് ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്യുക. ഇപ്പം നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുകയാണെന്നാണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ഫ്രീസറിൽ വെച്ചാൽ മതി, മസാല നന്നായിട്ട് പിടിക്കും. ഇനി അല്ല നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് സമയമൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഓവർനൈറ്റ് മാരിനേഷൻ വളരെ നല്ലതായിരിക്കും. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പിടിക്കും. അപ്പോൾ ഓവർനൈറ്റ് മാരിനേഷൻ ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് സമയമൊന്നും ഇല്ലയെന്നാണെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 1 അവർ ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതി. ഇത് നന്നായിട്ട് മാരിനേഷനൊക്കെ പിടിച്ച് വന്നോളും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
അപ്പം നമ്മുടെ chicken നമ്മൾ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി ബാക്കി പ്രോസസ്സ് എന്ന് പറയുന്നതിൻ്റെ അകത്തേക്ക് നമുക്കിനി പോവാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓണാക്കി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ബട്ടറാണ് കേട്ടോ. നമ്മൾ കോക്കനട്ട് ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാണ്. നമ്മളിവിടെ ബട്ടറാണ് ഇന്ന് യൂസ് ചെയ്യുന്നത്. കാരണം ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണേൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു ട്രൂ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടെ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ബട്ടർ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ബട്ടറിൻ്റെ ഒരു ചെറിയൊരു ക്യൂബ്, ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു ടേബിൾ സ്പൂൺ അത്രയും വരും. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞാൽ നമ്മുടെ സവാള നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു മീഡിയം സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടെ നമുക്കിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഞാൻ ഫ്ലെയിം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഈ hariyali chicken എന്ന് പറയുമ്പം ഇത് it's actually Punjabi dish. Okay, നമ്മൾ hariyali chicken, ഹരിയാനി chicken, ചില ആൾക്കാരൊക്കെ ഹരിയാന chicken എന്നൊക്കെ പറയും. ആക്ച്വലി ഇത് hariyali chicken ആണ്. And the name comes from its colour. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് ആ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മല്ലിച്ചപ്പും പുതിനയും നമ്മൾ അരച്ച് ചേർത്തായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ആ കളറിൻ്റെ അകത്ത് നിന്ന് വന്ന പേരാണ് hariyali chicken എന്ന് പറയുന്നത്. So it's actually Punjabi dish. അപ്പോൾ പൊതുവേ നമുക്ക് മല്ലിച്ചപ്പും പുതിനയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു കുളിർമയും തണുപ്പും ഒക്കെ തരുന്ന സാധനങ്ങളാണ്. അപ്പോൾ it's actually very good for our health. പിന്നെ ഇത് കുറച്ചും കൂടെ ഹെൽത്തി ആക്കണം എന്നാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മുടെ ആ green masala നമ്മൾ അരച്ചല്ലോ, ഗ്രീൻ ചട്നി അരച്ച സമയത്ത് ആ കുറച്ചും കൂടെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് സ്പിനാച്ചും കൂടെ നമുക്ക് ആഡ് ചെയ്യാം, ഗ്രീൻ സ്പിനച്ച്. അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹെൽത്തി ആയി കിട്ടും. ഓക്കെ, അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് വേരിയൻറ്റ്. ഇപ്പം നമ്മളിപ്പം ഈ chicken പകരം ഇപ്പം നമ്മൾ വെജിറ്റേറിയൻസ് ഒക്കെ ആണെന്നാണെങ്കിൽ chicken പകരം നമുക്ക് പനീർ യൂസ് ചെയ്യാം. അപ്പോൾ അത് ഹരിയാലി പനീറാകും. പിന്നെ അതേപോലെ ഈ നമ്മൾ ഈ മല്ലിച്ചപ്പും പുതിനയും ഇട്ടതുപോലെ നമുക്ക് അതിന് വേണമെങ്കിൽ നമുക്ക് പാലൊക്കെ ഇടാം. പാലൊക്കെ ഇട്ടിട്ട് നമുക്ക് പാലക് chicken ആക്കാം. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ the main thing is ഈ ഡിഷ് ഫേമസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്രീമി, ആ ഒരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള ആ ഒരു ഒരു ടെക്സ്ചറും അതിൻ്റെ ആ ഒരു ടേസ്റ്റും അതിനൊക്കെയാണ് നമ്മുടെ ഈ hariyali chicken ഫേമസ് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മുടെ സവാള ഒന്ന് വഴണ്ട് ഒരു കാരമലൈസ്ഡ് ആവാൻ പോകുന്ന ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് ഇനി നമ്മളെ മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ chicken ഉണ്ടല്ലോ, അത് വിത്ത് മസാല, നമ്മൾ മസാല ഒന്നും മാറ്റുന്നില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇടാൻ വേണ്ടി പോവാം കേട്ടോ. ആ മസാലേൻ്റെ അകത്ത് ആ ഗ്രീൻ ചട്നി കിടന്നിട്ട് നമ്മുടെ chicken വേവും. അപ്പം അതിൻ്റെ ആ ഫ്ലേവറും ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ക്രീമി റിച്ച് ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കിട്ടും. പിന്നെ ഇതിനെ ക്രീമി ആക്കുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ ഞാൻ കാഷ്യൂവിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിനെ ഈ ഡിഷ് കുറച്ചും കൂടെ ക്രീമി ആക്കി എടുക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാഷ്യൂനട്ടാണ്. അപ്പോൾ കാഷ്യൂനട്ട് എന്ന് പറയുമ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കാഷ്യൂനട്ട് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കിടന്നൊന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കാഷ്യൂനട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. അപ്പം ഞാൻ എൻ്റെ ബ്ലെൻഡറിൻ്റെ ജാറിലേക്ക് നമ്മുടെ കാഷ്യൂനട്ടും ഒരു പൊടിക്ക് വെള്ളവും ആ ഒന്ന് പേസ്റ്റായി വരാൻ വേണ്ടിയിട്ട് അതും കൂടെ ആഡ് ചെയ്ത് നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ആ നമ്മളെ ആ ചിക്കൻ്റെ ആ ഗ്രീൻ മസാലേൻ്റെ ആ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ നല്ല രീതിക്ക്. നമ്മുടെ കാഷ്യൂ പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ chicken ഒന്ന് വേവണമല്ലോ, ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ചൊന്ന് വെള്ളം, നമുക്ക് ഓൾറെഡി വെള്ളമുണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ആ തൈരിൻ്റെ അകത്തുനിന്നും നമ്മൾ ആ അരച്ച് വെച്ച പേസ്റ്റിൻ്റെ അകത്തുനിന്നൊക്കെ പൊട്ടുന്ന വെള്ളവും പിന്നെ chicken റിലീസാവുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷേ അതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. അപ്പം ഞാൻ നമ്മുടെ അരച്ച് വെച്ച പേസ്റ്റിൻ്റെ ജാറുണ്ടല്ലോ, ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കാൻ പോവുക. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കാഷ്യൂവിൻ്റെ പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്തു. പിന്നെ ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തു. വേറൊരു കാര്യം കൂടിയുണ്ട് ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയത്. ഈ hariyali chicken എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ മേടിക്കുമല്ലോ, ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്നത് എന്ന് പറയുന്നത് കുറച്ചും കൂടെ കളർ ഉണ്ടാവും, നല്ല ഗ്രീൻ കളറായിരിക്കും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കളറിങ് ആണ്. നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷേ നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഒരു ഹെൽത്തി വേർഷനാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കളറിങ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കുട്ടികൾക്ക് പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് ഫുഡ് കളറിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അലർജിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് തൽക്കാലം നമ്മൾ യൂസ് ചെയ്യുന്നില്ല ഇവിടെ. നമ്മൾ നാച്ചുറൽ നമ്മുടെ ആ ഹരിയാലി ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ നമ്മൾ നമ്മുടെ ഡിഷ് അങ്ങ് കുക്ക് ചെയ്ത് നമ്മളങ്ങ് എടുക്കുക. അഡീഷണൽ ആയിട്ട് നമ്മളിവിടെ വേറെ കളറും പ്രിസർവേറ്റീവ്സും അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. എല്ലാം നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഇപ്പം ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ ഇനി വരും. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഈ chicken ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ hariyali chicken ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഗ്രേ കണ്ടോ, കളറൊക്കെ മാറി ഒരു യെല്ലോയിഷ് ഗ്രീൻ കളറൊക്കെ ആയി.
നമ്മുടെ എണ്ണയല്ല, ബട്ടർ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞു വന്നു തുടങ്ങി. നമ്മുടെ ആ ഗ്രേവി ഒക്കെ വറ്റി തുടങ്ങി, നല്ല തിക്കായി വന്നു. ആ ഒരു ക്രീമി ടെക്സ്ചർ ഉണ്ടല്ലോ, ആ ടെക്സ്ചറിലേക്ക് വന്നു. നമ്മുടെ ചിക്കനൊക്കെ വെന്തു. ഞാൻ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് chicken കുക്ക് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ എൻഡിൽ ഈ സമയത്ത് ഞാൻ ഉപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി, എരിവും ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തു. ഉപ്പൊക്കെ ഞാൻ ഇട്ടു, ഒക്കെ സെറ്റാക്കി. ഇനി ഫൈനലായിട്ട് ലാസ്റ്റ് ഇനിയുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാൻ വേണ്ടി പോവുക. ഇതിപ്പോൾ ഇല്ലാന്നാണെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഓൾറെഡി കാഷ്യൂവിൻ്റെ പേസ്റ്റ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ കാഷ്യൂവിൻ്റെ പേസ്റ്റ് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കാരണം ഫ്രഷ് ക്രീം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫ്രഷ് ക്രീം ഞാൻ മേളിലേക്ക് ഞാൻ ഒഴിക്കുകയാണേ. ഒന്ന് ആ ഫ്രഷ് ക്രീം ഒന്ന് മിക്സാക്കി കൊടുത്ത് നമ്മുടെ hariyali chicken റെഡിയായി ഇവിടെ. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ബട്ടർ നാൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. ബട്ടർ നാൻ്റെ കൂടെ ഇത് അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഗാർലിക് നാനാണ്. അപ്പോൾ ഗാർലിക് നാൻ്റെ കൂടെ ഇത് അടിപൊളിയായിരിക്കും. പിന്നെ ചപ്പാത്തി ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും അതിൻ്റെയൊക്കെ കൂടെ നമുക്കിത് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ hariyali chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കുറച്ച് ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഫുൾ മല്ലിച്ചപ്പും പുതിനയൊക്കെയാണ്. അപ്പോൾ ഞാനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ് ഞാൻ ഇതിൻ്റെ മേളിലിടുന്നുണ്ട്. ഇനി നമുക്കിതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വരാം കേട്ടോ.